ഞാനിന്ന് മുകളിൽ കയറിയപ്പം കണ്ട കാഴ്ചയത്. കുരുവൊക്കെ തിന്നിട്ടിക്ക്. അപ്പോൾ പഴുത്ത കഥ ഞാനറിയില്ല. നോക്കുമ്പോൾ മരത്തിൽ നിറച്ച് ആത്തച്ചക്ക ഉണ്ട്. താഴെ നോക്കിയാൽ കാണൂല, മുകളിൽ കയറിയാലേ കാണുള്ളൂ. അപ്പോൾ നോക്കി കിളിയൊക്കെ തിന്ന് ഇതായി പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതിൽ എല്ലാ വർഷവും നല്ല ആത്തച്ചക്ക ഉണ്ടാകലുണ്ട്. അതുപോലെ ഈ വർഷം നല്ല ആത്തച്ചക്ക ഉണ്ട്, നിറച്ചുണ്ട്. കുറേ കിളികൾ തിന്നും, കുറേ ഞങ്ങൾ തിന്നും. കുറേ കിളികളെ വിശപ്പ് മാറുമല്ലോ. അതുകൊണ്ട് മൊത്തമൊന്നും പറിക്കില്ല. ഞങ്ങൾക്ക് ആവശ്യമുള്ള പറിക്കും, ബാക്കി കിളികൾക്ക് ഇട്ട് കൊടുക്കലാണ്. അവർക്കും വേണ്ട എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അപ്പം ഈ വർഷം നല്ലോണം കായ്ച്ചിട്ടുണ്ട്. രണ്ട് മരമുണ്ട്. അതിൽ ഒരു മരത്തിൽ നമ്മൾ കൊമ്പ് വെട്ടുന്നതുകൊണ്ട് അതിലങ്ങനെ ഉണ്ടാവാറില്ല. ഇതിൽ തന്നെ ഇങ്ങനെ.